ഹായ്, ഹലോ, നമസ്കാരം. Welcome to Mad Vibes No channel. അപ്പോൾ നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ്റെ പുതിയ വീഡിയോ വന്നു, നമ്മളെല്ലാവരും കണ്ടു, നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പം സീസൺ ഫോറിൽ ഫിസിക്കൽ അസോൾട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങിയതിന് ശേഷം ഒരു പർട്ടിക്കുലർ മൊമെൻറ്റ് വരെ, സീസൺ ഫൈവ് വരെ നല്ല രീതിയിൽ ബുള്ളിങ്ങും നല്ല രീതിയിൽ ട്രോളും നല്ല രീതിയിൽ ഇവനൊക്കെ എന്ത് ദുരന്തോടാ എന്നുള്ള രീതിയിൽ സൊസൈറ്റി പിക്ചർ പിക്ചറൈസ് ചെയ്യപ്പെട്ട രീതിയിലേക്ക് വന്ന ഒരു വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ജാസ്മിൻ്റെ അവസ്ഥ ഒക്കെ പോലെ ഏക ഏക ഒക്കെ പോലെ പുള്ളിയുടെ അലർച്ചയും പുള്ളിയുടെ കാര്യങ്ങളും ഏ എല്ലാം വെച്ചിട്ട്. അപ്പം എന്ത് തന്നെയാണെങ്കിലും പുള്ളിയും പെർഫെക്റ്റ് അല്ല, നമ്മളാരും പെർഫെക്റ്റ് അല്ല, എല്ലാവരും ഇംപെർഫെക്റ്റ് ആണ്, എല്ലാവരുടെ കയ്യിലും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മളെ ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ സൊസൈറ്റി അടിച്ചിടാൻ നോക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ അടി കൊണ്ടോണ്ട് തന്നെ എണീറ്റ് നിന്ന് ഞാൻ എന്താന്ന് പ്രൂവ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കാനുള്ള ഒരു ധൈര്യം എല്ലാവർക്കും കിട്ടണം എന്നില്ല. അതിപ്പോൾ ലിറ്ററലി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ റോബിനും ആ ഒരു ധൈര്യമുണ്ട്, ജാസ്മിനും ആ ഒരു ധൈര്യമുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നശിപ്പിക്കാൻ എളുപ്പമാണ്. നമ്മളെ നശിപ്പിക്കാൻ നിൽക്കുന്ന ഒരുത്തൻ്റെ മുന്നിൽ തോറ്റു കൊടുത്താൽ അവൻ ജയിച്ചു അല്ലേ? അപ്പോൾ ഷാലു പേയാടിൻ്റെ കേസ്, അതുപോലെ ആരവൻ്റെ കേസ്, അതേപോലെ ആ ഒരു വൊമിറ്റും കാര്യങ്ങളെല്ലാം പർപ്പസ്ഫുള്ളി വൊമിറ്റ് ചെയ്ത് അങ്ങനെ ഒരു വീഡിയോ എടുപ്പിച്ചതാന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ ആരതിപ്പൊടിയും ഇവനുമായിട്ടുള്ള I mean sorry റോബിനായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആരതിപ്പൊടി റോബിനായിട്ടുള്ള ബ്രേക്കപ്പിൻ്റെ സ്റ്റോറി ഇട്ടപ്പോൾ ആദ്യം വിവി എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ ചോദിച്ചത് സീരിയസ് ആണോ, ഇവരത് വേണ്ടെന്ന് വെച്ചു? ആ അവനെ ഒന്നും കൊണ്ടു നടക്കാൻ പറ്റുമൊന്നുമില്ല, അവൾ ബുദ്ധിയുള്ളവളാണ്, ഏഹ് ബ്രേക്കപ്പായി സമാധാനമായി, ഞാൻ എല്ലാവരും വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ച വിവിയെ എനിക്കറിയാം. ഇതിൻ്റെ ഒന്നും വോയിസ് റെക്കോർഡ് സോറി കേട്ടോ, എനിക്കങ്ങനെ എടുത്തു വെച്ച ശീലമില്ല, വോയിസ് റെക്കോർഡൊന്നും എടുത്തു വെച്ച ശീലമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് കാണിക്കാൻ പ്രൂഫില്ല. പക്ഷേ ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് അത് റോബിനോട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും, കാരണം റോബിൻ്റെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ ഓൺ the ഇതിൽ പറയാൻ പറ്റില്ല, കാരണം അത് എത്തിക്സ് അല്ല, മനസ്സിലായോ? അപ്പോൾ ഷാലു പേയാടിൻ്റെ ആണെങ്കിലും എനിക്ക് മനസ്സിലാവാത്തത് ലൈക്ക് ഇവരൊക്കെ വിശ്വസിച്ചു ഈ വ്യക്തിയെ. ഇതിപ്പോൾ ശരിക്കും ചെയ്യേണ്ട എന്താണെന്ന് വെച്ചിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, ഇപ്പം ഷാലു പേയാടിനോട് പറഞ്ഞപ്പോഴും മറ്റേ റോബിനോട് പറഞ്ഞപ്പോഴും ആരവനോട് പറഞ്ഞപ്പോഴും മുന്നിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ശരിയാണോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഈ ചതി ഇത്രയും നീണ്ടു പോവില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഷാലു പേയാടിനെ കൊണ്ട് സോറി പറയിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരവിടെ പോയിട്ട് പീഡനത്തിന് കേസ് കൊടുക്കണമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു, അതേപോലെ റോബിൻ്റെ അടുത്തുനിന്ന് കഥ പറയുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം ഇത്രയും തമ്മിൽ തല്ലി നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കോഴിപ്പോര് നടക്കില്ലേ, അതിലും വലിയ അവസ്ഥയിലേക്ക് മാറുന്ന രീതിയിലാക്കിയിട്ട് എന്ത് കിട്ടി?
ഉം. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇവർ ഫോർ the people എന്ന് പറഞ്ഞ ടീമായിട്ട് ചെന്നിട്ട് ഇതിലൊരാൾ മാത്രം ആട്ടുന്നോലിട്ട് ചെന്നായി. അപ്പം റോബിനെയും ശാലു പേയാറിനെയും ആരവിനെയൊക്കെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി തെറ്റിച്ചു. അതേ അതേപോലെ തെറ്റിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ആയ വിവി അഫ്സലിൻ്റെയും ജാസ്മിൻ്റെ ഇടയിൽ കയറി കളിച്ച് തെറ്റിച്ചതല്ലെന്ന് പറയാൻ പറ്റുമോ? ജാസ്മിൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ജാസ്മിൻ അവിടെ സംസാരിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ റോബിൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, വന്നിങ്ങനെ നെഗറ്റീവ് പറഞ്ഞു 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 പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് അയാൾക്കുള്ളിൽ അയാൾക്കുള്ളിൽ അയാൾക്കുള്ളില്ല എന്നുള്ളൊരു വിഷം റോബിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്ത പോലെ തന്നെ, അല്ലെങ്കിൽ ഷായു പേയാറിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്ത പോലെ തന്നെ ഈ അഫ്സലിൻ്റെ അടുത്ത് ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ജാസ്മിൻ കളിച്ച ചില ഗെയിംസും കാര്യങ്ങളൊന്നും അക്സെപ്റ്റബിൾ അല്ല. പക്ഷേ ആൾ ഈ പറഞ്ഞ മാതിരി എൻഡ് വരെ നിന്നു, ഇപ്പോഴും നട്ടലോടെ തന്നെ നിൽക്കുന്നു. ആൾക്കാരെ അടിച്ചിട്ടും അടി കൊണ്ടിട്ടും ഉയർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല മച്ചന്മാരെ. അത് mental power is entirely different. മനസ്സിലായി? അടി കൊണ്ടിട്ടും I am fine എന്ന് പറഞ്ഞ് ചിരിച്ച് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഇതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതേപോലെ റോബിൻ്റെ അടുത്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയ പോലെ, ഷാലു പേയാറിൻ്റെ അടുത്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയ പോലെ അഫ്സലിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ അവളങ്ങനെ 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 അവളങ്ങനെയെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് കയറി ചെല്ലലും അവിടെ അവ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളെല്ലാം ഏൽപ്പിച്ച് പോയ ഫ്രണ്ട്, ആ ഫ്രണ്ട് വീട്ടിൽ കയറി വന്ന് നിങ്ങളുടെ അടിവേര് തോണ്ടിയാ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടിവേര് തോണ്ടിയാ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ അഫ്സലിൻ്റെ അടുത്തും ഇതേപോലെ ശരിക്കും പറഞ്ഞാൽ അഫ്സലും പുറത്തേക്ക് വരണമെന്ന് ഞാൻ പറയാം. അഫ്സലും പുറത്തേക്ക് വന്ന് വിവി ഫോഴ്സ്ഫുള്ളി എന്തെങ്കിലും ചെയ്യിപ്പിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അഫ്സലും സംസാരിക്കണമെന്ന് ഞാൻ പറയാം. അഫ്സൽ മണ്ടനാണോന്ന് ഞാൻ വീണ്ടും ചോദിക്കുക. കാരണം ഈ വിവി എന്ന് പറയുന്ന വ്യക്തി ജാസ്മിനെ നോട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അഫ്സലിന് അറിയില്ലായിരുന്നു. അപ്പൊ ഇതേപോലെ അഫ്സലിൻ്റെ തോട്ട് പ്രോസസ്സ് ബ്ലോക്ക് ആക്കിക്കൊണ്ട് ചാറ്റ് വരെ പുറത്തേക്ക് ഇടിയിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി എന്ത് വൃത്തികെട്ട പരിപാടിയാണെന്നുള്ളത്, എന്ത് വൃത്തികെട്ട പരിപാടിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പൊ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി എന്തോരം ബുള്ളിങ് ഫേസ് ചെയ്തു. അയാൾ കല്യാണം കഴിക്കാൻ പോണ ആ പെൺകുട്ടിയെ പറ്റിയിട്ട് വരെ ആൾക്കാർ സംസാരിച്ചു. ഇതിനൊക്കെ തീ കൊളുത്തി വിട്ടത് ആരാണ്? എന്തും ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പ്രശ്നങ്ങളുണ്ടാവും, കുത്തിത്തിരിപ്പുകളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടേതായ തെറ്റുകുറ്റങ്ങളും ഇംപെർഫെക്ഷൻസും ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അത് നമ്മൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് കാണിക്കുന്നത്. അതിനെയൊക്കെ എടുത്ത് പറക്കി ഇൻ ഫ്രണ്ട് ഓഫ് സൊസൈറ്റി ഒരാളെ അടിച്ച് താഴെ ഇടാൻ നോക്കുന്നത് എന്ത് ക്യാരക്ടറാണിത്? എന്ത് വൃത്തികെട്ട ക്യാരക്ടറാണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഉം. അപ്പം കണ്ണിന് കണ്ണ് മൂക്കിന് മൂക്കെന്ന് പറയാൻ മാതിരി ചതിക്ക് ചതി തന്നെയാണ്. പക്ഷേ ഇവര് സ്ട്രെയിറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് ലിറ്ററലി ക്രൈമാണിത്. ഏത് രീതിയിലും ഇപ്പൊ പറയുന്നുണ്ട് ലൈക്ക് ഇവൻ എവിടേക്ക് ഓടി എവിടേക്ക് ഓടി സീക്രട്ട് ഏജന്റ്, അതേപോലെ നിങ്ങൾ എവിടേക്ക് ഓടുന്നുണ്ട്, എന്ത് ഓടുന്നുണ്ട്, എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ടല്ലോ. എന്ത് രീതിയിലാണെങ്കിലും എന്തിനാണ് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? എന്താണ് അതിനകത്ത് നേടുന്നത്? അത് കാരണം സൈബർ ബുള്ളിങ്ങിന് ഇരയായവർ എത്ര പേരാണ്?
എത്ര പേരാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. റോബിൻ ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിലും റോബിൻ റോബിനിൽ കൊടുത്തൊരു വിശ്വാസത്തിന് പുറത്താണ്. അല്ലെങ്കിൽ റോബിനും പറയുന്ന പോലെ ജാസ്മിനും പറയുന്ന മാതിരി കർമ്മ, നമ്മൾ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, നമ്മുടെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ നെറികേട് കാണിക്കാറില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. അതിപ്പോൾ റോബിൻ്റെ കേസിലാണെങ്കിലും അയാൾ പുറത്തിറങ്ങി അയാളുടേതായ രീതിയിൽ ഇതെങ്ങനെ അറിയാൻ പറ്റും, ഇതെങ്ങനെ ഇത് എക്സ്പ്ലോർ ചെയ്യണം എന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അങ്ങേര് ചെയ്തു. ചില സമയത്ത് ഉൾട്ടേ, ചില സമയത്ത് ഓക്കെ. അത് മനുഷ്യരാണ്, തെറ്റുകുറ്റങ്ങളുണ്ടാവും. പക്ഷെ കൂടെ നിന്ന് ചതിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, എന്ത് ന്യായീകരണത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും. മനസ്സിലായോ? ഇപ്പൊ ശാലു പേയാറിൻ്റെ കേസ് വന്നു, ഇനി എത്ര എത്ര കേസസ് വരാനിരിക്കുന്നു, എത്ര എത്ര കേസസ് വരാനിരിക്കുന്നു. അപ്പോൾ ജാസ്മിൻ ആണെങ്കിലും റോബിൻ ആണെങ്കിലും I am telling they are imperfect, I am also imperfect. പക്ഷേ ചില കാര്യങ്ങളുണ്ട്, ചില നെറുകേടുകൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്ത് നേടി ഇങ്ങനെ കൂട്ടിത്തെറ്റിച്ചിട്ട് എന്താ കിട്ടിയത്? ശാലു പേയാറിനെ പ്രശ്നം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആരവിൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു, റോബിൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു, ആരതിപുരയുടെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിൽ നിന്നൊക്കെ ഈ പയ്യൻ എന്താ നേടുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഥകൾ ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നു, വോയിസ് റെക്കോർഡ് എടുത്തു വെക്കുന്നു, ഇനിയും വോയിസ് റെക്കോർഡ് ഉണ്ടെന്ന് പറയുന്നു. മനുഷ്യന്മാരല്ലേ? ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതൊരു വിശ്വാസവും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കംഫർട്ടുമാണ്. അതൊക്കെ വിൽക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമുക്കിവിടെ ലോകത്ത് എവിടെയെങ്കിലും നിലനിൽപ്പുണ്ടാവുമോ? ഏ അപ്പോൾ നിങ്ങൾ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ പറ്റിയിട്ട് ഒരുത്തൻ വന്ന് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിനെയും ഇവനെയും നിർത്തി ചോദിക്കണം കാര്യങ്ങൾ, സ്പോട്ടിൽ ക്ലിയർ ചെയ്യണം. മനസ്സിലായോ? ഇവിടെയും ഇവർ ഭയങ്കരമായിട്ട് വിവയെ വിശ്വസിച്ചുകൊണ്ടും മറ്റും പറ്റിയൊരു കാര്യങ്ങളാണ്. കാരണം റോബിൻ ചിന്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഈ ശാലു പേയാറിന് എന്തിനാണ് എന്നോട് ഇത്ര ദേഷ്യം. അപ്പോൾ ഇവിടുന്ന് വിവി പിരികേറ്റി കൊടുക്കണ കേട്ടിട്ട് റോബിനും റിയാക്ട് ചെയ്തു, ആരവും റിയാക്ട് ചെയ്തു, ശാലു പേയാറും റിയാക്ട് ചെയ്തു. ജാസ്മിൻ ആണെങ്കിലും ഈ പറഞ്ഞ മാതിരി ഫ്രണ്ടായിട്ട് നിന്നിരുന്നാണ്. ആ കൊച്ചിനെ അറിയ പോലും ഉണ്ടായിരുന്നില്ല ഇവൻ ഈ വളയ്ക്കാൻ പോകുന്ന ടൈപ്പാണെന്നുള്ളത്. അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അപ്പൊ ഇവിടെ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അഫ്സലും പെട്ടിരിക്കുകയാണ്. അഫ്സലും സംസാരിക്കണം തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണെങ്കിലും മച്ചാന്മാരെ, ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റൂല്ലെങ്കിൽ നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ടുപോയിക്കോ. ഒരു മനുഷ്യനെ നശിപ്പിക്കാനോ പുറകെ നിന്ന് കുത്താനോ നിൽക്കരുത്. അത് ഈ കർമ്മ എന്ന് പറയുന്നത് ഇപ്പൊ റോബിൻ സംസാരിച്ച കാര്യമാണെങ്കിലും ഇത് ഇത് യൂണിവേഴ്സൽ ലോ ആണ്. കാരണം ഇതിപ്പോ റോബിന്റെ സമയമാണ്. റോബിൻ റോബിന്റെ ഭാഗങ്ങൾ റോബിൻ അറിയാതെ തന്നെ റോബിനിലോട്ട് വന്ന് ക്ലിയർ ആയി പ്രേക്ഷകരിലോട്ട് ഇതെല്ലാം ഉണ്ടാക്കിയത് ബിബിയാണെന്നുള്ളൊരു സത്യം പുറത്തേക്ക് വന്നു. അപ്പൊ സത്യം ഒരിക്കലും ആർക്കും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ എത്ര ഇതാണെങ്കിലും ഒരാളെയും പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കുക. പുറകിൽ നിന്ന് കുത്തുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എടുത്തെറിഞ്ഞേക്കുക. അതിനകത്തേക്ക് ഒരു കുറ്റബോധവും നിങ്ങൾക്ക് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. വിവി you know ഇതിപ്പോ നീ സോറി പറഞ്ഞാൽ പോലും തീരാത്ത പ്രശ്നങ്ങളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ സോറി പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യായിരിക്കും. ഇപ്പൊ റോബിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ലൈക്ക് ക്ഷമിക്കാൻ പാടാത്ത തെറ്റാണ് ചെയ്തിരിക്കുന്നത്. കാരണം പുള്ളി ഉണ്ടാക്കി കൊണ്ടുവന്ന പുള്ളിയുടെ ആ ഒരു ഫേം എന്ത് തന്നെ ആയിക്കോട്ടെ, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പുള്ളി ഉണ്ടാക്കിയ ആ ഒരു പൊസിഷൻ തട്ടിക്കളയാൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് വൃത്തികേടാണ്, ചെറ്റത്തരാണ്. ഇപ്പൊ ഒരു പക്ഷേ നമുക്ക് ചോദിക്കാം, അഫ്സലിന് വേണമെങ്കിൽ ജാസ്മിൻ വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് ഒന്ന് ഒന്ന് സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്യാമായിരുന്നില്ലേ കാര്യങ്ങളെന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനെയൊക്കെ ഭയങ്കര കാര്യമായിട്ട് എടുത്ത് വീഡിയോ ചെയ്ത വ്യക്തിയാണ് ബിബി. അതൊരു വശമാണ്. ഇപ്പം അവൾ അതിൻ്റെ ഉള്ളിൽ കളിച്ചു, തിരിച്ചു വന്നിട്ട് തമ്മിൽ സംസാരിച്ച് കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കാമായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴേക്കും ജാസ്മിൻ കാണുന്നത് ജാസ്മിനും ഇയാളായിട്ടുള്ള ചാറ്റ് വരെ പുറത്തേക്ക് ഇട്ടിരിക്കുന്നതാണ്. ഇത് ഇട്ടതാണോ ഇടിയിച്ചതാണോ എൻ്റെ വീണ്ടും ഉള്ള സംശയമാണത്. കാരണം ഇവരെ ഇത്രയും സ്പ്ലിറ്റാക്കിയ ഇവൻ ഇവരെ സ്പ്ലിറ്റാക്കാൻ നോക്കില്ല എന്ന് തോന്നുന്നുണ്ടോ? എന്ത് തന്നെയാണെങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നു. Robin, once again wish you all the best. I know you have the calibre, you are still believe in yourself, keep moving. Wish you all the best. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ. ആരെയും പെട്ടെന്ന് വിശ്വസിക്കാതെ ഇരിക്കുക. ചെറിയ മുള്ളാണെങ്കിലും വലിയ മുള്ളാണെങ്കിലും പുറകിൽ നിന്ന് കുത്തിയാൽ പെയിൻ പെയിൻ തന്നെയാണ്. അപ്പോൾ കട്ട് ചെയ്യേണ്ടവരെയൊക്കെ ലൈഫിൽ നിന്ന് എത്രയും വേഗം കട്ട് ഓഫ് ചെയ്യുക. ഇനിയും നമ്മൾ ഒരു ഒരു മണ്ടനാവരുത് മറ്റുള്ളവരുടെ മുന്നിൽ. നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ആർക്കും നമ്മളെ ചതിക്കാൻ പറ്റില്ല. അപ്പോൾ you take care of yourself and your family. Wish you all the best. എല്ലാം ഓക്കെ ആയിട്ട് നടക്കട്ടെ.